സിനിമ കഴിഞ്ഞാൽ കാർ റേസിംഗിലാണ് തല എന്നറിയപ്പെടുന്ന അജിത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പണ്ടേ വണ്ടി ഭ്രാന്തനായ നടൻ അടുത്തിടെ സ്വന്തമായൊരു റേസിംഗ് ടീം എല്ലാം രൂപീകരിച്ചിരുന്നു. ഇപ്പോഴിതാ ഗുഡ് ബാഡ് അഗ്ലിയുടെ വിജയത്തിന് പിന്നാലെ കോടികൾ മുടക്കി പുത്തൻ ഒരു സൂപ്പർ കാർ സ്വന്തമാക്കിയിരിക്കുകയാണ് തല. വിലയേറിയതും അപൂർവവുമായ സൂപ്പർ കാറുകളിൽ ഒന്നായ മക്ലാരൻ സെന്നയാണ് പ്രൊഫഷണൽ റേസ് കാർ ഡ്രൈവർ കൂടിയായിട്ടുള്ള അജിത്തിന്റെ ഗ്യാരേജിലേക്ക് എത്തിയിരിക്കുന്നത്. ഇരുപത് കോടി രൂപയോളമാണ് ഈ പുതിയ വാഹനത്തിനായി നടൻ മുടക്കിയിരിക്കുന്നത് എന്നാണ് വിവരം. അജിത്തിന്റെ മക്ലാരൻ സെന്നയെ കൂടുതൽ സവിശേഷമാക്കുന്നത് ഐക്കണിക് ആയിട്ടുള്ള മാർൽബോറോ നിറത്തിൽ അയർട്ടൺ സെന്നയുടെ ഓട്ടോഗ്രാഫോടെ പൂർത്തിയാക്കിയിരിക്കുന്നു എന്നതാണ്. അജിത് കുമാർ തന്റെ പുത്തൻ മക്ലാരൻ സെന്ന ഡെലിവറി എടുക്കുന്നതിന്റെ വീഡിയോ അജിത് കുമാർ തന്നെ റേസിംഗ് അവരുടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ആരാധകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. താരം കാർ ഓടിച്ചു നോക്കുന്നതും വാഹനത്തിനൊപ്പം ചിൽ നിൽക്കുന്ന ചിത്രങ്ങൾക്കായി പോസ്റ്റ് ചെയ്തതുമെല്ലാം വീഡിയോയിൽ കാണാൻ കഴിയും. ഇതിഹാസ എഫ് വൺ ഡ്രൈവർ അയർട്ടൺ സെന്നയോടുള്ള ആദരക സൂചകമായിട്ടാണ് മക്ലാരൻ തങ്ങളുടെ സൂപ്പർ കാറിന് സെന്ന എന്ന പേരിട്ടിരിക്കുന്നത്. പിന്നെ പ്രത്യേകം പറയാൻ കേട്ടോ, ഇത് റേസ് ട്രാക്കുകളിൽ മാത്രം ഉപയോഗിക്കാൻ അനുവദനീയമായ ഒരു കാറാണ്. അതായത് റോഡിൽ ഉപയോഗിക്കുന്നത് നിയമപരമല്ല എന്ന് സാരം. എങ്കിലും മക്ലാരൻ സെന്ന ഭൂമിയിലെ ഏറ്റവും വിലയേറിയതും അപൂർവമായ കാറുകളിൽ ഒന്നാണെന്ന് തന്നെ വേണം വിശേഷിപ്പിക്കാൻ. ലോകത്തിൽ തന്നെ മക്ലാരൻ സെന്നയുടെ അഞ്ഞൂറ് യൂണിറ്റുകൾ മാത്രമേ നിർമ്മിച്ചിട്ടുള്ളൂ എന്നതും സവിശേഷമാക്കുന്ന കാര്യമാണ്. വൈറ്റും ഓറഞ്ചും നിറങ്ങളിലുള്ള അതുല്യമായ ഡ്യുവൽ ടോൺ കളർ ഓപ്ഷനാണ് തമിഴ് സൂപ്പർ സ്റ്റാർ അജിത് സ്വന്തമാക്കിയ സൂപ്പർ കാറിനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലും അയർട്ടൺ സെന്ന ഓടിച്ചിരുന്ന പഴയ Marlboro livery McLaren F one കാറുകളോട് സാമ്യമുള്ളതാണ് ഈ നിറം. Four point zero litre twin turbo charged V eight എഞ്ചിനാണ് മക്ലാരൻ സെന്നയുടെ ഹൃദയം. ഈ engine eight hundred B H P കരുത്തിൽ പരമാവധി eight hundred N M torque വരെ ഉൽപ്പാദിപ്പിക്കാൻ പ്രാപ്തമാണ്. ഈ സൂപ്പർ കാറിനെ കൂടുതൽ സവിശേഷമാക്കുന്നത് മറ്റൊരു കാര്യം, ഇതൊരു റിയർ വീൽ ഡ്രൈവ് സൂപ്പർ കാറാണ് എന്നാണ്. സെന്നയുടെ seven speed dual clutch automatic transmission ആണ് കമ്പനി ഉപയോഗിച്ചിരിക്കുന്നത്. ടു ഫിഫ്റ്റി കിലോമീറ്റർ വേഗതയിൽ eight hundred kilogram down force ഉൽപ്പാദിപ്പിക്കുന്ന വലുതും സജീവവുമായ പിൻവിങ്ങും ഇതിന്റെ പ്രധാന ആകർഷണമാണ്. പ്രശസ്ത ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയും മക്ലാരൻ സെന്ന ഉടമകളിൽ ഒരാളാണ്. പുതിയ കാറിന് പുറമെ റേസിംഗ് ഭ്രാന്തനായ അജിത്തിന് ദുബായിലെ തന്റെ ഗ്യാരേജിൽ മറ്റു നിരവധി സൂപ്പർ കാറുകളുമുണ്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ താരം ഒരു പുതിയ Ferrari S F ninety hybrid super car സ്വന്തമാക്കിയിരുന്നു. കൂടാതെ Porsche nine one one G T three R S മോഡലും നടന്റെ ഗ്യാരേജിലുണ്ട്. അടുത്തിടെയാണ് താരം പുതിയ റേസിംഗ് ടീമിന് രൂപം കൊടുത്തത്. കാറോട്ടം കഴിഞ്ഞു കിട്ടുന്ന സമയങ്ങളിലാണ് അജിത് സിനിമയിൽ അഭിനയിക്കുന്നത് എന്നുള്ള കുറച്ച് അഭ്യൂഹങ്ങളും പുറത്തു നിൽക്കുന്നുണ്ട്.